ക്വസ്റ്റ്യൻ വേർഡ്സ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ചില ആളുകളെല്ലാം തന്നെ സ്പോക്കൺ English പഠിക്കുന്ന സമയത്ത്, പഠിക്കാനായിട്ട് വരുന്ന സമയത്ത് എന്നോട് പറയാറുണ്ട്, സാർ എനിക്ക് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും, പക്ഷെ തിരിച്ച് ചോദിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ തിരിച്ച് ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തറിയണം? ചോദ്യങ്ങൾ ചോദിക്കാനായിട്ടുള്ള ക്വസ്റ്റ്യൻ വേർഡ് അറിയണ്ടേ? അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ വേർഡ്സ് ആണ് നമ്മൾ ഇന്ന് ഇപ്പോൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ ക്വസ്റ്റ്യൻ വേർഡുകൾ പറയാം, എന്താണ് അതിന് മീനിങ് എന്ന് പറയാം. അതിനുശേഷം നമ്മൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയാം. ഓക്കെ, സിറ്റുവേഷൻ വെച്ചിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു 1000 ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ക്ലാസ് കാണുമ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേഷൻസ് നമുക്ക് റെഗുലറായിട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, സോ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ക്വസ്റ്റ്യൻ വേർഡ്സ് എന്നുള്ളത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വേർഡാണ് വാട്ട്. നിങ്ങൾക്കറിയാം അർത്ഥം. വാട്ട് എന്ന് പറഞ്ഞാൽ എന്ത് എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. വാട്ട് എന്ത്, വേർ എവിടെ, വൈ എന്തിന് അല്ലെങ്കിൽ എന്തുകൊണ്ട്, വിച്ച് ഏത്, വെൻ എപ്പോൾ, ഹു ആര്, ഹൂസ് ആരുടെ, ആരുടെ പേനയാണെന്നൊക്കെ ചോദിക്കില്ല, ഹൂസ് ആരുടെ, ഹും ആരെ, നിങ്ങൾക്ക് ആരെയാണ് വേണ്ടത്, ഹും. ഓക്കെ, വിത്ത് ഹും ആരുടെ കൂടെ, ഫോർ ഹും ആർക്ക് വേണ്ടി, ഫോർ what എന്തിനു വേണ്ടി, ഹൗ എങ്ങനെ, how much എത്ര, how many എത്ര എണ്ണം, എണ്ണാൻ പറ്റുന്നതാണെങ്കിൽ you can use how many. Okay, how far എത്ര ദൂരം, how often, how often എന്നും പറയാം, how often എന്നും പറയാം കേട്ടോ. ഓക്കെ, how often എത്ര തവണ, എത്ര പ്രാവശ്യം, how many times എന്നൊക്കെയുള്ള അർത്ഥമാണ്. How long എത്ര കാലം. മനസ്സിലായല്ലോ? അപ്പോൾ ഈ മീനിങ്ങുകൾ നിങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം ബ്രീഫായിട്ട്. വാട്ട് എന്ത്, വേർ എവിടെ, വൈ എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്തിന്, വിച്ച് ഏത്, വെൻ എപ്പോൾ, ഹു ആര്, ഹൂസ് ആരുടെ, ഹും ആരെ, വിത്ത് ഹും ആരുടെ കൂടെ, ഫോർ ഹും ആർക്ക് വേണ്ടി, ഫോർ what എന്തിനു വേണ്ടി, ഹൗ എങ്ങനെ, how much എത്ര എണ്ണാൻ പറ്റാത്തത്. For example, how much do you love me, എണ്ണാൻ പറ്റുമോ സ്നേഹം? ഇല്ല. ഓക്കെ, how much എത്ര, how many എത്ര എണ്ണം, how far എത്ര ദൂരം, how often എത്ര തവണ എത്ര പ്രാവശ്യം, how long എത്ര കാലം. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ ആ ക്വസ്റ്റ്യൻ വേർഡ്സ് കിട്ടി, അതിൻ്റെ അർത്ഥം കിട്ടി. അപ്പോൾ ഇതെങ്ങനെയാണ് ചോദ്യത്തിൽ ക്രിയേറ്റ് ചെയ്യുന്നത്? ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു പാറ്റേൺ അനുസരിച്ചിട്ട് ചോദ്യങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്കൊരു ക്വസ്റ്റ്യൻ വേർഡ് പറയാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ what, അതിനുശേഷം ഒരു ഓക്സിലറി പറയണം, is എന്ന് പറയുന്നത്. എന്നിട്ടാണ് നമ്മൾ ബാക്കി വരുന്ന സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള ഒരു പാറ്റേൺ ഞാൻ പറയാം. അപ്പോൾ നോക്കിക്കേ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ക്വസ്റ്റ്യൻ വേർഡ് പ്ലസ് do. നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് വേണമെങ്കിൽ PDF ഞാൻ അയച്ചു തരാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലാസ് കണ്ടിട്ടാണ് എനിക്ക് PDF വേണം എന്നൊന്ന് വാട്സപ്പിൽ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ എന്ത് കിട്ടും, ഇതിൻ്റെ ഈ PDF material ഞാൻ അയച്ചു തരുന്നതാണ്. ഇത് ബേസിക് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ അപ്ഡേഷൻ വരുന്ന സമയത്ത്, അതായത് ഈ ഒരു ക്ലാസ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത കുറച്ചും കൂടി ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, സോ നമ്പർ സേവ് ചെയ്ത് വെക്കുക. എപ്പോഴും മെസ്സേജ് ചെയ്യുമ്പോൾ നമ്പർ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ അപ്ഡേഷൻസ് ഉണ്ടെങ്കിൽ ബ്രോഡ്കാസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് മെസ്സേജസ് വരുന്നതാണ്. Okay, so question word plus do എന്താണ്? അപ്പോൾ എങ്ങനെയാണ് ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഡു വെച്ചിട്ടാണ്. ഡൂവിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാം, ചെയ്യാറുണ്ട് എന്നുള്ളതാണ് ഡൂവിൻ്റെ അർത്ഥം. അപ്പോൾ നീ പഠിക്കാറുണ്ടോ? Do you study? നീ എഴുതാറുണ്ടോ? Do you write? നീ ആലോചിക്കാറുണ്ടോ? Do you think എന്നുള്ളതൊക്കെയാണ്, ചെയ്യാറുണ്ടോ എന്നുള്ള അർത്ഥത്തിലാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ക്വസ്റ്റ്യൻ വേർഡ് കൂടി ആഡ് ചെയ്താലോ? ഇപ്പോൾ നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻ വേർഡ് ആഡ് ചെയ്താലോ? അപ്പോൾ ഞാൻ ഡു വെച്ചിട്ടാണ് പറയുന്നത്. ആ ക്വസ്റ്റ്യൻ വേർഡുകൾ നമ്മളൊന്ന് എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ സിംപ്ലി ചോദിക്കുകയാണ്, നീ പഠിക്കാറുണ്ടോ? Do you study? നിങ്ങൾക്കറിയാം, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. എന്താ നിങ്ങൾ പഠിക്കാറ്? What do you study? നിങ്ങൾ എന്താണ് സാധാരണ പഠിക്കാറ്? What do you study? മനസ്സിലായോ? നിങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെ ഒരു 10 മണി സമയത്ത് ഇങ്ങനെ പോകുന്ന കാണാലോ. നിങ്ങൾ എവിടേക്കാണ് പോവാറ്? വേർ അല്ലെ, എവിടെ? Where do you go? നിങ്ങൾ എല്ലാ ദിവസവും എവിടേക്കാണ് പോവാറ്? Where do you go? നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കരയുന്നത് കാണാമല്ലോ. എന്തിനാ നിങ്ങൾ കരയാറ്? വൈ, എന്തിനാ, എന്തുകൊണ്ടാണ്? Why do you cry? എന്തിനാ നിങ്ങൾ കരയുന്നത്? Why do you cry? നിങ്ങൾ ഏതാ സെലക്ട് ചെയ്യാറ്? സാധാരണ നോർമലി നിങ്ങൾക്ക് ഇങ്ങനെ രണ്ട് ഓപ്ഷൻസ് ഉണ്ടാവും. നിങ്ങൾ ഏതാ സെലക്ട് ചെയ്യാറ്? Which do you select? നിങ്ങൾ എപ്പോഴാണ് സാധാരണ എണീക്കാറ്? When do you wake up? നിങ്ങൾ എപ്പോഴാണ് എഴുന്നേൽക്കാറ്? When do you wake up? മനസ്സിലായല്ലോ? ഓക്കെ, നിങ്ങൾ ആരുടെ കൂടെയാണ് കോളേജിലോട്ട് പോവാറ് അല്ലെങ്കിൽ സ്കൂളിലോട്ട് പോവാറ്? വിത്ത് ഹും, ആരുടെ കൂടെ? With whom do you go to school or do you go to college? ആരുടെ കൂടെയാണ് കോളേജിലോട്ട് അല്ലെങ്കിൽ സ്കൂളിലോട്ട് പോവാറ്? മനസ്സിലായോ? നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് അത് ചെയ്യാറ്? For what do you do that? നിങ്ങൾ എന്തിനു വേണ്ടിയാണ് അത് ചെയ്യാറ്? ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യാറ്? For whom do you do that? മനസ്സിലായോ? ഇനി ഹൗ വെച്ചിട്ട് ചോദിക്കാം. നിങ്ങൾ എങ്ങനെയാണ് പഠിക്കാറ്? How do you study? നിങ്ങൾ എങ്ങനെയാണ് സംസാരിക്കാറ്? How do you speak? Okay, അപ്പോൾ ഇത്തരത്തിലൊക്കെ നമുക്ക് ചോദ്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഇതേപോലെ എല്ലാം വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം വെച്ചിട്ട് പറ്റില്ല. നമ്മൾ ചോദ്യം ക്രിയേറ്റ് ചെയ്യുന്ന പാറ്റേൺ അനുസരിച്ച് കുഞ്ഞു വ്യത്യാസങ്ങൾ വരും. പക്ഷേ ഇതാണ് നോർമലി ഉള്ളൊരു പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ചെയ്യാറ്, എപ്പോഴാണ് ചെയ്യാറ് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഡു വെച്ചിട്ടാണ് ചോദിക്കുന്നത്. ക്ലിയർ ആണോ? അപ്പോൾ ഞാൻ കുറച്ചുകൂടി എക്സാമ്പിൾ പറയാം. സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് നമുക്ക് ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളത് പറയാം. ഓക്കെ, ഇപ്പോൾ സിമ്പിളി നമ്മൾ പറയുന്നത് നീ എപ്പോഴാണ് എഴുന്നേൽക്കാറ്? വെൻ, എപ്പോൾ എന്നുള്ള വെൻ അല്ലേ? പിന്നെ എന്തൊക്കെയാണ്? എപ്പോഴാണ് എഴുന്നേൽക്കാറ്? When do you wake up? മനസ്സിലായല്ലോ? When do you wake up? Okay, നീ എന്താ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാറ്? വാട്ട് അല്ലെ, എന്ത് എന്നല്ലേ? അപ്പോൾ what do you eat for breakfast? നീ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് കഴിക്കാറ്? What do you eat for breakfast? Okay, നീ എപ്പോഴാണ് കോളേജിൽ പോവാറ്? When do you go to college? When do you go to college? നീ ആരെയാണ് കാണാറ്? Whom do you see? Whom do you see? മനസ്സിലായി? എപ്പോഴാണ് നീ ഉറങ്ങാറ്? When do you sleep? എപ്പോഴാണ് നീ കുളിക്കാറ്? When do you take bath?
നിങ്ങൾ എങ്ങനെ ഇങ്ങോട്ട് വരാറ്? നിങ്ങൾ ഡ്രൈവ് ചെയ്തിട്ടാണോ അല്ലെങ്കിൽ ബസ്സിനാണോ വരുന്നത്? നിങ്ങൾ എങ്ങനെ ഇങ്ങോട്ട് വരാറ്? How do you come here? എപ്പോഴാണ് നിങ്ങൾ പോവാറ്? ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാണ് പോവാറ്? വെൻ, എപ്പോൾ എന്നല്ലേ? When do you go after this class? ഈ ക്ലാസ് കഴിഞ്ഞിട്ട് എപ്പോഴാണ് പോവാറ്? ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ക്ലാസ് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണ് ക്ലാസ് കാണാറ്? ഈ ലാപ്ടോപ്പിലാണോ മൊബൈലിലാണോ എന്നൊക്കെ ചോദിക്കില്ലേ? How do you watch this class? നിങ്ങൾ എങ്ങനെയാണ് ഈ ക്ലാസ് കാണാറ് normally? How do you watch this class? മനസ്സിലായോ? അപ്പോൾ റെഗുലറായിട്ട് എങ്ങനെയാണ് ചെയ്യാറ് എന്നുള്ള രീതിയിൽ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് ഡു വെച്ചിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ, അതായത് ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളിതൊരു മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾ സ്വന്തമായിട്ട് എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ ഡു പറഞ്ഞു, എന്താണ് ചെയ്യാറ്, എപ്പോഴാണ് ചെയ്യാറ്, എങ്ങനെയാണ് ചെയ്യാറ് എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുന്നതാണ്, ചെയ്യാറ് എന്നുള്ള അർത്ഥത്തിൽ പറയുന്നതാണ്. ഇനി അഥവാ ഡിഡ് ആണെങ്കിലോ, ഡിഡ് നമുക്കറിയാം, പാസ്റ്റ് കാര്യങ്ങളല്ലേ ഡിഡ് വെച്ച് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, നീ എപ്പോഴാണ് എണീറ്റേ ഇന്ന്? When did you wake up? When എപ്പോ, did you wake up? When did you wake up? നിങ്ങൾ എപ്പോഴാണ് എണീറ്റേ? നിങ്ങൾ എന്താ കണ്ടത്? എന്താണ്? What did you see? What did you see? നിങ്ങൾ എന്താ കണ്ടേ? What did you see? നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായേ? ഹൗ, എങ്ങനെ, how did you understand? How did you understand? മനസ്സിലായോ? ഓക്കെ, നീ എന്താ പഠിച്ചേ? What did you study? നീ എന്താ പഠിച്ചേ? What did you study? നീ എങ്ങനെയാണ് പഠിച്ചേ? How did you study? ആരുടെ കൂടെയാണ് നീ പഠിച്ചേ? With whom did you study? നീ ആരുടെ കൂടെയാണ് പഠിക്കാറ് എന്നൊക്കെ ചോദിക്കുമ്പോൾ with whom do you study പറയാം. ആരുടെ കൂടെയാണ് നീ പഠിച്ചതെന്നാണെങ്കിൽ with whom did you study? നീ എന്താ ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചേ? What did you eat for breakfast? What did you eat for breakfast? ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് കഴിച്ചത്? What did you eat for breakfast? നീ എപ്പോഴാണ് വന്നേ? When did you come? നീ എപ്പോഴാണ് പോവുക ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട്? അപ്പോൾ ഫ്യൂച്ചർ അല്ലേ? ഫ്യൂച്ചർ ആണെങ്കിൽ എന്ത് പറയും? When will you? മനസ്സിലായോ? അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത്. ഡു വെച്ചിട്ട് പറയുന്നത് സ്ഥിരമായിട്ട് ചെയ്യുന്ന, റെഗുലറായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഡു. നീ എപ്പോഴാണ് പഠിക്കാറ്, നീ എപ്പോഴാണ് സംസാരിക്കാറ്, നീ എന്താ കഴിക്കാറ്, ചെയ്യാറ്, പഠിക്കാറ്, സംസാരിക്കാറ്, നടക്കാറ്. മനസ്സിലായോ? ഓക്കെ. ഇനി ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ഡിഡ് വെച്ച് പറയാം. നീ എന്താ പഠിച്ചത്, നീ എപ്പോഴാണ് വന്നേ, നീ എന്തിനാ കരഞ്ഞേ, why did you cry, നീ എന്തിനാ ചിരിച്ചേ, why did you laugh, why did you smile, നീ എന്തിനാ ആലോചിച്ചേ, why did you think. മനസ്സിലായോ? നീ എവിടേക്കാ പോയേ, where did you go, നീ എങ്ങനെ ഇവിടെ വന്നേ, how did you come. മനസ്സിലായോ? ഇപ്പം നാളെ ഹർത്താലാണ് എന്ന് വിചാരിക്കുക, ഹർത്താലൊന്നുമല്ല, നാളെ ഹർത്താലാണ് എന്ന് വിചാരിക്കുക. അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെ വരും നാളെ? നാളെ ഹർത്താലല്ലേ, how will you come? How will you come? നിങ്ങൾ എങ്ങനെ വരും? How will you come? Future അല്ലേ? ഡെയിലി ചെയ്യാറുള്ള കാര്യങ്ങൾ ചോദിക്കാനാണെങ്കിൽ ഡു വെച്ച് ചോദിക്കാം. ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളാണെങ്കിൽ ഡിഡ് വെച്ച് ചോദിക്കാം. ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാണെങ്കിൽ വിൽ വെച്ച് ചോദിക്കാം. നീ എന്ത് ചെയ്യും? What will you do? നീ എപ്പോൾ എഴുന്നേൽക്കും? When will you wake up?
നീ എന്ത് കഴിക്കും? What will you eat? നീ എന്താ കഴിക്കാറ്? What do you eat? നീ എന്താ കഴിച്ചേ? What did you eat? നീ എന്താ കഴിക്കേനി? What will you eat? നീ എന്താ ആലോചിക്കാറ്? What do you think? നീ എന്താ ആലോചിച്ചേ? What did you think? നീ എന്താ ആലോചിക്കും? What will you think? നീ എപ്പോഴാണ് സാധാരണ ഉറങ്ങാൻ പോവാറ്? When do you go to bed? നീ എപ്പോഴാണ് ഇന്നലെ ഉറങ്ങാൻ പോയെ? When did you go to bed? നീ നാളെ എപ്പോഴാ ഇനി ഉറങ്ങാൻ പോവാ? When will you go to bed? മനസ്സിലായോ? നീ എങ്ങനെയാണ് സാധാരണ പഠിക്കാറ്? How do you study? നീ എങ്ങനെ പഠിച്ചേ? How did you study? നീ എങ്ങനെ പഠിക്കും? How will you study? Clear ആയോ? സോ ഇത്തരത്തിലാണ് നമ്മൾക്ക് ഈ പറയുന്ന ക്വസ്റ്റ്യൻ വേർഡുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ചോദ്യങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. സോ എക്സാക്ട് പാറ്റേൺ ആണ് ഞാൻ പറയുന്നത്. ക്വസ്റ്റ്യൻ വേർഡ്, അതിനുശേഷം ഡു അല്ലെങ്കിൽ ഡിഡ് അല്ലെങ്കിൽ വില്ല്, ഇതിലേതും വെക്കാം കേട്ടോ. ഇപ്പോൾ how can you go? നിനക്ക് എങ്ങനെ പോകാൻ പറ്റും? ക്യാൻ അല്ലേ പറ്റും. How can you go? ഇങ്ങനെയൊക്കെ നമുക്ക് മാറ്റിയിട്ട് പറയാനായിട്ട് പറ്റും. ഓക്കെ, സോ ഇത് നിങ്ങൾ കൂടുതലായിട്ട് എക്സാമ്പിളുകൾ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മെറ്റീരിയൽ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട് മെറ്റീരിയലുകൾ. അപ്പോൾ നിങ്ങൾ അത് പ്രിൻ്റ് എടുക്കുകയോ മറ്റോ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളുടെ ടാബിലോ മൊബൈലിലോ നോക്കിയിട്ട് റെഫർ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങൾ കൂടുതൽ എക്സാമ്പിളുകൾ ക്രിയേറ്റ് ചെയ്താലേ നിങ്ങളുടെ മനസ്സിൽ നിൽക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ വാട്സപ്പിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സോ അത് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി നമ്മൾ പഠിക്കുന്നത് ഡെയിലി പറയുന്ന ഈ ഇപ്പോൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സമപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു ഭാഗമാണ് നമ്മൾ അടുത്തായിട്ട് പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ.